നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡ് വിജയിക്കാൻ കഴിയാതെ സമനിലയിൽ കുരുങ്ങിയ മാച്ച് ഡേ, ജിറോണ തോറ്റ മാച്ച് ഡേ, അങ്ങനെയുള്ളൊരു മാച്ച് വീക്കിലാണ് FC ബാഴ്സലോണക്ക് തങ്ങളുടെ ലാലിഗയിലെ പൊസിഷൻ മെച്ചപ്പെടുത്താനുള്ള മികച്ച അവസരം ലഭിച്ചിട്ട് അത് കളഞ്ഞ് കുളിച്ചിരിക്കുന്നത്. ഗോൾ രഹിത സമനിലയാണ് അത്ലറ്റിക് ക്ലബ് ബിൽബാവോയോട്. ശരിയാണ്, പെഡ്രിക്കും ഫ്രങ്കി ഡിയോങ്ങിനൊക്കെ പരിക്ക് പറ്റി. എന്നാൽ പോലും ഈ കളി വിജയിക്കാനുള്ള ഒരു തരത്തിലുള്ള ഇന്റൻഷനും ബാഴ്സലോണയുടെ താരങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല. അത് Xavi തന്നെ സമ്മതിക്കുന്നു. തനിക്ക് അത്ഭുതമാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിജയത്വര, ഒരു അംബീഷൻ നഷ്ടപ്പെട്ടത് എന്ന് തനിക്കറിയില്ല എന്ന്. പ്രത്യേകിച്ച് ഈ കാര്യങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ബാഴ്സലോണയും റയൽ മാഡ്രിഡും ജിറോണയും പോയിന്റ് ഡ്രോപ്പ് ചെയ്ത മാച്ച് വീക്കിൽ എന്നുള്ള കാര്യം അദ്ദേഹവും എടുത്തു പറയുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് കളി ജയിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യമാണ് ഇപ്പൊ മറുഭാഗത്ത് ഉയരുന്നത്. വിറ്റർ റോക്കിനെ 90 മിനിറ്റും പുറത്തിരുത്തി. ഗോളടിക്കാൻ കെൽപ്പുള്ള, സ്പേസ് കിട്ടിയാൽ ഉപയോഗപ്പെടുത്താൻ കെൽപ്പുള്ള യുവതാരമാണെന്ന് അദ്ദേഹം ഓൾറെഡി ബാഴ്സലോണയിലും തെളിയിച്ചതാ. ഇപ്പൊ അദ്ദേഹത്തോട് ഈ ചോദ്യം കമന്റേറ്റർമാര് അതുപോലെ ജേർണലിസ്റ്റുകളൊക്കെ ചോദിക്കുന്നുണ്ട്. ആരെങ്കിലും ചാവിയോടൊന്ന് നേരിട്ട് ചോദിക്കുക, എന്ത് സബ്സ്റ്റിറ്റ്യൂഷൻസ് ആണ് നടത്തുന്നത്? 90 മിനിറ്റ് Lewandowski കളിച്ചിട്ട് ആകെ എടുത്തത് ഒറ്റ ഷോട്ട്. 76 മിനിറ്റ് Raphinha കളിച്ചിട്ട് ഒറ്റ ഷോട്ടുമില്ല, ഒന്നുമില്ല. അങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിലാണ് വിക്ടർ റോക്കിനെ പോലുള്ളൊരു താരത്തെ ഉപയോഗപ്പെടുത്താതിരിക്കുന്നത്. Roque മികച്ച ഗോളടി വീരനാണ് എന്ന് ബ്രസീലിയൻ ലീഗിൽ തെളിയിച്ചതാണ്. അത് ബ്രസീലിയൻ ലീഗല്ലേ, ലാലിഗയിൽ ബുദ്ധിമുട്ടാവുമെന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഓൾറെഡി ലാലിഗയിൽ അദ്ദേഹം ഗോളടിച്ച് തൻ്റെ മികവ് കാണിച്ചിട്ടുണ്ട്. എന്നിട്ടും ചാവിക്ക് പക്ഷേ അനക്കമില്ല. നോക്കാം നമുക്ക് എന്താണ് പ്രതികരണങ്ങൾ ഈ കാര്യത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. ഇപ്പോൾ പ്രധാനമായിട്ടും ജേർണലിസ്റ്റുകൾ അതുപോലെ തന്നെ കമന്റേറ്റേഴ്സൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളിലേക്ക് പോകാം. ESPN FCയുടെ ജേർണലിസ്റ്റായിട്ടുള്ള ജോഡി ബ്ലാങ്കോടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. Someone should ask Xavi why, if he needed to win at all cost, he subbed in Inigo for Cubarsi and not Vitor Roque or Marc Guiu. അതാണ് ചോദ്യം. എന്ത് വില കൊടുത്തും വിജയിക്കണമെങ്കിൽ പിന്നെ എന്തിനാണ് ഇനിഗോയെ കുബാർസിക്ക് പകരക്കാരനായിട്ട് ഇറക്കിയത്? അതിനു പകരം വിറ്റർ റോക്കിനെയോ മാർഗുയിയെയോ ഇറക്കേണ്ടതായിരുന്നില്ലേ എന്ന് ആരെങ്കിലും ഒന്ന് ചാവിയോട് ചോദിക്കൂ എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞില്ല, മറ്റൊരു RAC1-ന്റെ കമന്റേറ്ററൊക്കെ ആയിട്ടുള്ള ആൽബർട്ട് ബ്ലയ സെൻസെറ്റിന്റെ ചോദ്യം ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇന്നത്തെ ദിവസം Vitor Roque എന്തുകൊണ്ട് ഒരു മിനിറ്റ് പോലും കളിച്ചില്ല എന്നുള്ളത്. എസ്പെഷ്യലി റിവൽസ് ബാഴ്സലോണയുടെ ബോക്സിൽ പ്രഷർ ഉണ്ടാക്കുന്ന ഘട്ടത്തിൽ അവിടെ സ്പേസ് ലഭിക്കുന്നുണ്ട്, എതിരാളികളുടെ ഏരിയയിൽ സ്പേസ് ലഭിക്കുന്നുണ്ട്. അത് മുതലാക്കാൻ കെൽപ്പുള്ള താരമായിരുന്നു Vitor Roque. എന്നിട്ട് എന്തുകൊണ്ട് അദ്ദേഹത്തെ ഇറക്കിയില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യമാണ് എന്ന്. ഏതായാലും ചില വിറ്റർ റോക്കിന്റെ ആരാധകരൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ബാഴ്സലോണയിൽ Vitor Roque സക്സസ്ഫുൾ ആവണമെങ്കിൽ Xavi പടി ഇറങ്ങണം, അതിനി മാസങ്ങളേ ഉള്ളൂ എന്ന്. കാത്തിരിക്കാം എന്ത് സംഭവിക്കും വിറ്റർ റോക്കിന് എന്നതറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.